Hello hi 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 hello guys, നമസ്കാരം നമസ്കാരം നമസ്കാരം. prarthanakingusvlogിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താണെന്നറിയോ? എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മളുടെ ഒരു സലീമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സലീം ബാബ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന നമ്മളുടെ ചിക്കൻ നൂഡിൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ലൈവിൽ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വ്ളോഗ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഞാൻ വ്ളോഗ് ആക്കി എടുത്തു. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് ഇക്ക ഉണ്ടാക്കിയ ചിക്കൻ നൂഡിൽസ് കഴിക്കാൻ പോവാട്ടോ. ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഓക്കെ, നല്ല ടേസ്റ്റാണ് ഗൈസ്. അവിടുത്തെ നമ്മുടെ വല്ലങ്ങിയിലെ ബൈപ്പാസിൻ്റെ അവിടുത്തെ ഉള്ളതാ നെന്മാറ. അവിടുത്തെ ഏട്ടൻ്റെ ചിക്കൻ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് ഏട്ടൻ്റെ വീടിൻ്റെ അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു. എനിക്ക് ഈ ഒരു സാധനം ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് മിസ്സിങ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വായിൽ വെള്ളം വെച്ചോണ്ടിരിക്കണം കേട്ടോ, വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കണം. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? ഏഹ് ടേസ്റ്റ് വേണോ? ആ ഓക്കെ, ഞാനും കഴിക്കട്ടെ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ്. ചിക്കൻ വായിലിരിക്കാൻ ചാടിപ്പോണല്ലോ. ഒരു രക്ഷയില്ല പറഞ്ഞ ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. കൈ കൊണ്ട് കഴിച്ചാലോ? എന്തേലും വിചാരിച്ചോ? കൊതിപ്പിക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് പറയൂ കേട്ടോ എൻ്റെ ബ്രദേഴ്സിന്. കൈ കൊണ്ട് കഴിക്കട്ടെ, അതാ നല്ലത്. ഞാൻ ഈ സാധനം മാറ്റുവാണേ, ജസ്റ്റ് ഫോർമാലിറ്റിക്ക് എടുത്ത് കൈ വെച്ചതാ. കൈ കൊണ്ട് കഴിക്കാം. ഓക്കെ ഗൈസ്, ഈ ടേസ്റ്റ് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. ഒന്നാമത് ഹോട്ടലിൽ പോയാലും ഈ ടേസ്റ്റ് കിട്ടുന്നില്ല, പിന്നെ വേറെ എവിടെ നിന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഒരിക്കലും ട്രൈ ചെയ്യുള്ളൂ, വാങ്ങിച്ചിട്ടില്ല. ഈ ഏട്ടൻ്റെ ഫുഡ് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടതിന് ശേഷം സ്ഥിരം ഇവിടെ നിന്നാണ് നമ്മൾ വിളിച്ചു പറഞ്ഞാൽ എടുത്ത് വെക്കുന്ന സാധനം.
ചിക്കൻ നൂഡിൽസ് ആർക്കൊക്കെ ഇഷ്ടം? അവിടുത്തെ നിങ്ങളുടെ അവിടുത്തെ ഏരിയയിൽ ഇതുപോലത്തെ സാധനം കിട്ടുമോ? തട്ടുകട, വൈകുന്നേരം തട്ടുകടയിൽ എത്ര പേരുടെ ഏരിയയിൽ നിങ്ങൾ സാധനം ഉണ്ടാക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്? ഒന്ന് ലൈക്ക് ചെയ്യണം. നെന്മാറയിലെ നെന്മാറ ഏരിയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ നിങ്ങൾ എങ്ങാനും നെന്മാറയ്ക്ക് വരുവാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നാലരയ്ക്ക് ശേഷമായിരിക്കും നമ്മുടെ ഏട്ടൻ്റെ കട. നാല് മണി നാലരയ്ക്ക് ശേഷം ഒന്ന് കഴിച്ച് നോക്കിയത്, അല്ലെങ്കിൽ ബൈപ്പാസിൻ്റെ ആ റോട്ടിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും വരിക, നെന്മാറ അല്ലെങ്കിൽ ബൈപ്പാസിൻ്റെ ഇടയ്ക്ക് വരിക, നമ്മൾ സലീം ബാബു ഉണ്ടാക്കുന്ന ചിക്കൻ നൂഡിൽസ് കഴിക്കുക. All the best. നിങ്ങൾക്ക് ഞാൻ കഴിക്കുന്ന നോക്കൊണ്ട് നോക്കല്ലേ. ഞാൻ ഫസ്റ്റ് തന്നു കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നിർത്തുവാണ്, നിർത്തല്ല ലൈവ് നിർത്തുവാണ്. ഓക്കെ, അപ്പം ചിക്കൻ നൂഡിൽസ് ആർക്കൊക്കെയാണ് ഇഷ്ടം? എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വേഗം ഒന്ന് കമൻറ്റ് ചെയ്തേര്, വേഗം ഒന്ന് കമൻറ്റ് ചെയ്തേര്. ഇതാ ചന്തം കണ്ടോ, ചിക്കൻ നൂഡിൽസ് ചന്തം കണ്ടോ? അപ്പം ഞാനത് വേഗം ഒന്ന് അകത്താക്കട്ടെ, എന്നിട്ട് വേണം ലൈവ് പോ വരാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുറേ ആങ്ങളമാര് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഉണ്ട്, അവരെന്നെ പൊങ്കാലി ഇടും. അപ്പം അതുകൊണ്ട് ഒരുപാട് കഴിച്ചു കഴിയുന്നവരെ ഞാൻ ഇരിക്കാൻ നിൽക്കണില്ല. ഓക്കെ, ചിക്കൻ നൂഡിൽസ് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, sorry, thank you.